ആരും വന്നിട്ടില്ല. ഇല്ല,
ഇല്ല, മഴയാണ് വന്നത്.
മഴ വരുന്ന ലൈവായിട്ട് മനസ്സിലായി.
ടൈം ലാപ്സ് എടുത്താൽ കിട്ടും.
ഇതിപ്പോ ലൈവ് ഓൾറെഡി പോയിക്കൊണ്ടിരിക്കണ.
മഴ വന്നിട്ടില്ല.
ആരുമില്ല, നമ്മളിനൊന്നും ആർക്കും വേണ്ടാലോ. ദേ ചീനവല ഇടണത് കണ്ടോളൂ.
അതുപോലെ ശരിയാക്കുന്നത് വല കെട്ടിയിട്ടില്ല.
നാളെ പോവാം.
ആ ശരിയാണ്, നോക്കട്ടെ ഫോണ്. ഇതേതാണ് അപ്പൊ സ്ഥലത്തിന്റെ പേര്?
കളത്തറ
കളത്തറ. കളത്തറ,
കളത്തറ ചാൽ.
കളത്തറച്ചാൽ. ഇവിടെ മത്സ്യ ഛെ മത്സ്യക്കൂട് കൃഷി അല്ലേ?
മ്യൂസിക് കൃഷിയുണ്ട്.
മത്സ്യക്കൂട് കൃഷി,
അപ്പുറത്ത് കെട്ടുണ്ട്.
ചെമ്മീൻ കെട്ട് അല്ലേ? പിന്നെ ചീനവലയുണ്ട്. ചീഞ്ഞതല്ല, ചീനവല.
പിന്നെ മരുന്ന് കയാക്കിംഗ് ഉണ്ട്.
ആ കയാക്കിംഗ് ഉണ്ട്, വെറൈറ്റി കയാക്കിംഗ് ഉണ്ട്, രണ്ട് ടൈപ്പ്. ഒന്ന് സാധാരണ കയാക്കിങ് ഇതും, പിന്നെ ഒന്ന് പ്രൊഫഷണൽസ് മാത്രം യൂസ് ചെയ്യുന്ന കയാക്കിങ് അതും.
ഗസ്റ്റിൻ്റെ കൂടെ കൊടുക്കുക കയാക്കിംഗ് ഉണ്ട്.
ഇതെന്താണ് വെറും ബോട്ടില്ലേ?
പോവാ,
മടുത്താ?
പോവണം.